സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ ചാരി നിന്നതിന് പതിനാല് വയസ്സുകാരന് B J P പ്രാദേശിക നേതാവിന്റെ ക്രൂരമർദ്ദനം. തിരുവനന്തപുരം കാലടി സൗത്തിലാണ് സംഭവം. മർദ്ദനത്തിൽ കുട്ടിക്ക് സാരമായി പരിക്കേറ്റു. B J P നേതാക്കളുടെ ഭീഷണിയെ തുടർന്ന് കേസ് ഒത്തുതീർപ്പാക്കിയതായി C P I M.
B J P സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ പോസ്റ്ററിൽ ചാരി നിന്നതിനാണ് പതിനാല് വയസ്സുകാരന് നേരെ ക്രൂരമർദ്ദനമുണ്ടായത്. കുട്ടിയുടെ കുടുംബം വാടകയ്ക്ക് താമസിക്കുന്ന വീടിനോട് ചേർന്ന മതിലിൽ പതിച്ച പോസ്റ്ററിലാണ് കുട്ടി ചാരി നിന്നത്. മർദ്ദനത്തിൽ കുട്ടിയുടെ കഴുത്തിലും തലയ്ക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സംഭവത്തിൽ കേസെടുത്തു. ഇന്ന് ഇരുവരെയും സ്റ്റേഷനിൽ വിളിച്ച് കേസ് ഒത്തുതീർപ്പാക്കി.
വേണ്ട വേണ്ട, അതൊന്നും വേണ്ട വേണ്ട, അത് പിന്നെ പ്രശ്നമാവും.
B J P നേതാക്കളുടെ ഭീഷണിയെ തുടർന്നാണ് കേസ് ഒത്തുതീർപ്പാക്കിയതെന്നാണ് സി പി ഐ എം നേതാക്കളുടെ ആരോപണം. Kairali News, Thiruvananthapuram.